എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ശോഭയാത്രയൊക്കെ കാണാൻ പോകണുണ്ടോ? അപ്പം ഞങ്ങളും പോകണൊക്കെ ഉണ്ടേ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം നമ്മൾ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് മേക്കപ്പും കാര്യങ്ങളൊക്കെ. ഇതാ കുട്ടിക്കൃഷ്ണന്മാരൊക്കെ ഒരുങ്ങി നിൽക്കണുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പീലിക്കുട്ടി പിന്നെ പോണില്ല എന്ന് വിചാരിച്ച് എല്ലാവരും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ശോഭയാത്ര പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അമ്പലത്തിന്റെ മുറ്റത്ത് നിന്ന് ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ റോട്ടിൽ നിന്ന് കളിച്ചതാണ്. അപ്പോൾ ഇപ്രാവശ്യം സമാപനം കടലുണ്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് കാണാൻ പോയതാണ്. ഞങ്ങൾ കോട്ടക്കടവ് എത്തിയിട്ട് കുറേ നേരം നിന്നിട്ട് പരിപാടിന്റെ ഒരു ആട്ടും എനിക്കും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ചായ കുടിച്ചിട്ട് വരാന്ന്. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചെത്തിയപ്പോഴേക്ക് പിന്നെ ചേച്ചി രഞ്ജിത്തേട്ടനൊക്കെ വന്നേ. അതിന്റെ ഇടയ്ക്ക് പീലിക്കുട്ടി ചെറുതായിട്ടൊന്ന് വീണ് അതിന് ചിണുങ്ങുകയാണ്. പിന്നെ ശീതേട്ടന്റെ അടുത്ത് എത്തിയിട്ട് ഓക്കെ ആയി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ശോഭയാത്ര വന്ന്. ഈ ശോഭയാത്രയല്ല ശോഭായാത്രയാണെന്ന് ഞാൻ ഇന്നാട്ടം മനസ്സിലാക്കിയത്. പക്ഷെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു ശോഭയാത്ര ആണെങ്കിൽ എല്ലാ ഭാഗത്തു നിന്ന് എത്തിച്ചേരാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടേനെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡാൻസ് ഒന്നും ആ ഒരു ഭംഗിയിൽ ഇങ്ങോട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ജയന്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.